ഗായ്സ്, അടിപൊളി recipe യാണേ. തേങ്ങയില്ലാതെ ഒരു അടിപൊളി ചട്ടിണി. ഇനി നമുക്ക് തേങ്ങ വേണ്ട. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് പൊട്ടുകടല ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ഒരു വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് ചൂടാക്കുന്നുണ്ട്. അത് നല്ല ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് മാറ്റി നമുക്കതേ ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരാളെയും കൂടി കൂട്ടത്തിൽ കൂട്ടാം. അതാണ് നമ്മുടെ സബോള. സബോള നന്നായി നൈസായി അരിഞ്ഞ് നന്നായി ചെറുതാക്കി ഇടാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ നന്നായി നൈസാക്കിയിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഓക്കെ, ഇതിൻ്റെ കൂടെ മസ്റ്റായിട്ട് നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി മസ്റ്റായിട്ട് ഇട്ടുള്ള വെളുത്തുള്ളിയുടെ പ്രത്യേകത എന്താണെന്നുള്ളത് ഈ ചട്ടിണി ലാസ്റ്റ് നിങ്ങൾ ആ ചട്ടിണി ടേസ്റ്റ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഇതറിയുള്ളൂ. സോ വെളുത്തുള്ളി മസ്റ്റാണ്. അപ്പോൾ വെളുത്തുള്ളിയും സബോളയും കൂടി നന്നായി നമ്മൾ വഴറ്റിയെടുക്കാം. ഓക്കെ, അങ്ങനെ നന്നായി വഴറ്റി കഴിയുമ്പോൾ ഈ ഈ ചട്നി നമ്മൾ ദോശ, ഇഡ്ഡലി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവും, അത്രയും ടേസ്റ്റാണ്. കൂട്ടത്തിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു എരിവിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം, അത് മറക്കരുത്. ഉപ്പ് ഇടണ വീഡിയോ ഇതിലില്ല, സോ നിങ്ങളത് മറക്കരുത്. എന്നിട്ട് നമ്മുടെ ഒരു ജാറെടുത്ത് ഇവരെ എല്ലാവരും കൂടി ഒന്ന് ചേർക്കാൻ പോകാം. അങ്ങനെ പൊട്ടുകടല നമ്മൾ നന്നായി ചൂടാക്കിയത് ജാറിൽ ഒഴിക്കണു. പിന്നെ നമ്മുടെ സബോള, അങ്ങനെ സബോളയും ജാറിലാക്കി നമ്മുടെ ചട്ടിണി അങ്ങോട്ട് റെഡിയാക്കാം. വായോ, കണ്ടില്ലേ, അടിപൊളി കട്ട ചട്നി. തേങ്ങ മാറിയിരിക്കും, അത്രയും നല്ല കട്ടിയിൽ നല്ല അടി. ഇതിന് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് ലൂസാക്കാനും പറ്റും കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പക്ഷേ എനിക്ക് കട്ടയായിട്ടുള്ളതാണ് ഇഷ്ടം, അത് കാരണം അങ്ങനെ ആക്കി. അതിനെ ഒന്ന് താളിച്ചെടുത്താൽ സംഭവം ഉഷാർ. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. തേങ്ങയ്ക്ക് വില കൂടുതലാണ്. സോ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. സോ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ടായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ ദോശയും കട്ട ചട്നിയും അടിപൊളിയല്ലേ? സോ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.